ബിഗ് ബോസിൻ്റെ ലൈവിൽ ഇപ്പോൾ ഒരു രസകരമായ ടാസ്ക് നടക്കാൻ പോവുകയാണ്. കുട്ടിക്കാരും മണി കിട്ടും എന്ന ടാസ്ക്കാണ്. പുതിയ പവർ റൂം മെമ്പേഴ്സിനെ തിരഞ്ഞെടുക്കാനുള്ള ടാസ്ക്കാണ്. അപ്പോൾ ടാസ്ക് ഇങ്ങനെയാണ്: പവർ റൂം മെമ്പേഴ്സിൽ നിന്ന് മൂന്ന് പേരെ കുട്ടികളായിട്ട് സെലക്ട് ചെയ്യുക. സെലക്ഷൻ മുമ്പ് ബിഗ്ഗ് ബോസ് ഒരു കാര്യം പറഞ്ഞു, നിങ്ങളിൽ പലരും ആർട്ടിസ്റ്റുകളാണ്, അത് ശ്രദ്ധിക്കണം. കൂടാതെ തന്നെ ആക്ടിംഗ് ഫീൽഡിലേക്ക് വരാൻ ആഗ്രഹമുള്ളവർ കൂടിയാണ് ഇതിനകത്തിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം പരിഗണിച്ച് വേണം നിങ്ങൾ ഇതിലേക്കുള്ള സെലക്ഷൻ നട നടത്താനുള്ളത് എന്ന് ബിഗ്ഗ് ബോസ് പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം പവർ ടു മെമ്പേഴ്സ് റൂമിനകത്ത് പോയിട്ട് പറയുന്നുണ്ട് ആർക്കൊക്കെയാണ് വരാൻ താല്പര്യം. അപ്പോൾ ഗബ്രി പറഞ്ഞു ജാസ്മിന് ആക്ടിങ്ങിനോട് താല്പര്യമുണ്ട്. അപ്പോൾ ജാസ്മിൻ ഒരാൾ. അതിനുശേഷം ഗബ്രിക്ക് താല്പര്യമുണ്ടായിരുന്നു ആക്ടിങ് ചെയ്യാനായിട്ട്. പക്ഷേ അവസാനം യമുനയുടെയും ശ്രീരേഖയുടെയും പേരാണ് ഫിക്സ് ചെയ്തത്. അങ്ങനെ മൂന്ന് പേര്, യമുന, ശ്രീരേഖ, ജാസ്മിൻ, അങ്ങനെ മൂന്ന് പേരാണ് കുട്ടികളായിട്ട് വരുന്നത്. ഈ കുട്ടികളെ വേണമെങ്കിൽ നിങ്ങൾക്ക് ലാളിക്കാം. അതായത് എന്ത് വേണമെങ്കിലും ചോദിച്ചാൽ വാങ്ങിച്ചു കൊടുക്കുന്ന പാരൻസ് ആവാം, അല്ലെങ്കിൽ കർക്കശക്കാരായ പാരൻസ് ആവാം. അതാണ് നിയമാവലിയിൽ പറയണത്. അപ്പോൾ ബാക്കിയുള്ള മൂന്ന് ടീം മെമ്പേഴ്സിൻ്റെ അടുത്തേക്കാണ് ഓരോ കുട്ടികളും പോകേണ്ടത്. ആദ്യത്തെ റൗണ്ടിൽ ഒരു കുട്ടി ഒരു ടീം മെമ്പേഴ്സിൻ്റെ അടുത്തേക്ക് പോവും. അതിന് സെക്കൻഡ് റൗണ്ടിൽ രണ്ടാമത്തെ കുട്ടി പോവും. തേർഡ് റൗണ്ടിൽ മൂന്നാമത്തെ കുട്ടി പോവും. അപ്പോൾ ബാക്കി മൂന്ന് റൂമിലത്തെ മെമ്പേഴ്സ് ഭയങ്കര ചർച്ചയിലാണ്. ആരൊക്കെ അച്ഛനാവും അമ്മയാവും അല്ലെങ്കിൽ എൽഡർ സിസ്റ്റർ ആവുക ബ്രദർ ആവുക, അങ്ങനെയുള്ള ഭയങ്കര ചർച്ചയിലാണ്. അവിടെ ഋഷി, റോക്കി, അർജുൻ, അൻസിബ അവരുടെ ടീമിലാണെങ്കിൽ ഭയങ്കര ചർച്ചയാണ്. അതായത് ഋഷി പറയുന്നത് ജാസ്മിൻ ആണെങ്കിൽ വരണമെങ്കിൽ നമ്മൾ കർക്കശക്കാരായ പാരൻസ് ആവണം, എന്നിട്ട് അവൾക്ക് മാക്സിമം ചീത്ത കൊടുക്കണം എന്നാണ് ഋഷി പറയുന്നത്. അതായത് ഇന്നലത്തെ ആ ദേഷ്യത്തിൽ. അപ്പോൾ അവർ വിചാരിച്ചിരിക്കുന്നത് പട്ടാളക്കാരനായ അച്ഛനാവാം എന്നാണ്. റോക്കിയാണ് അച്ഛൻ, പട്ടാളക്കാരനായ അച്ഛൻ. ബാക്കിയുള്ളവർ ബ്രദറും പിന്നെ ബ്രദേഴ്സും അൻസിബ സിസ്റ്ററും. അപ്പോൾ പട്ടാളച്ചിട്ടയിൽ വളർത്തുന്നൊരു വീട് ആയിട്ടാണ് അവരാക്കുന്നത്. അമ്മ മരിച്ചുപോയി അവരുടെ. അങ്ങനെ പിന്നെ ഇവിടെ നോറയുടെ അടുത്ത് വരാണെങ്കിൽ നോറ പറഞ്ഞു, നമുക്കിതൊരു ചാൻസാണ് കിട്ടിയിരിക്കുന്നത്. ഇവരുടെ ഇവരിവിടെ ചെയ്തിരിക്കുന്ന നെഗറ്റീവ് പോയിന്റ് നമുക്ക് പ്രേക്ഷകരുടെ മുന്നിൽ തുറന്ന് കാട്ടാനുള്ള ഒരു അവസരമാണ്, അത് നമുക്കിവിടെ ഉപയോഗിക്കാം എന്നാണ് നോറ പറയുന്നത്. സിജോനും അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനും ഡെയിലി വോട്ടിങ്ങിനും പ്രൊമോയ്ക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.